ആവേശകരമായ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയെ വിറപ്പിച്ച് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ആതിഥേയരായ അമേരിക്ക. ഏഴ് വിക്കറ്റിനാണ് അമേരിക്കയുടെ തോൽവി. ഇന്ത്യയുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ വിറപ്പിക്കാൻ അമേരിക്കൻ ബൗളർമാർക്കായെങ്കിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. മത്സരത്തിന്റെ നിർണായക ഘട്ടത്തിൽ അമേരിക്ക വലിയൊരു തെറ്റാണ് ചെയ്തത്. അത് കാരണം സമ്മർദ്ദഘട്ടത്തിൽ ഇന്ത്യക്ക് ലഭിച്ചതാകട്ടെ അഞ്ച് റൺസും. നായകനെന്ന നിലയിൽ ആരോൺ ജോൺസിന്റെ പരിചയക്കുറവാണ് ഇന്ത്യക്ക് വിലപ്പെട്ട അഞ്ച് റൺസ് നൽകിയതെന്ന് പറയാം. മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ ബൗളർമാർക്കായിരുന്നു. എന്നാൽ പതിനാറാം ഓവറിലാണ് അമേരിക്കൻ ബൗളർമാരുടെ പിഴവ് ഇന്ത്യയെ സമ്മർദ്ദത്തിൽ നിന്ന് കരകയറ്റിയത്. പതിനഞ്ച് ഓവറിൽ ഇന്ത്യ മൂന്ന് വിക്കറ്റിന് എഴുപത്തി ആറ് റൺസ് എന്ന നിലയിലായിരുന്നു. ജയിക്കാൻ മുപ്പത് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ് ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. എന്നാൽ പതിനാറാം ഓവർ എറിയാനെത്തിയ ജസ്ദീപ് ഓവർ ആരംഭിക്കാൻ വൈകി. ഒരു മിനിറ്റിനുള്ളിൽ ബൗളർ ഓവർ ആരംഭിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വൈകിയാൽ രണ്ട് വാണിംഗ് അമ്പയർ നൽകും. എന്നാൽ മൂന്നാം തവണയും അമേരിക്കൻ ബൗളർമാർ ഓവർ ആരംഭിക്കാൻ ഒരു മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തു. ഇതോടെയാണ് അഞ്ച് റൺസ് അമേരിക്കക്ക് പെനാൽറ്റി വിധിച്ചത്. ഇതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം മുപ്പത് പന്തിൽ മുപ്പത് റൺസായി മാറുകയും ചെയ്തു. ഇത് ഗ്രീസിലുണ്ടായിരുന്ന സൂര്യകുമാർ യാദവിനും ശിവം ദുബെക്കും വലിയൊരു ആശ്വാസമാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിലെ പുതിയ സ്റ്റോപ്പ് ക്ലോക്ക് പെനാൽറ്റി നിയമപ്രകാരമാണ് അമേരിക്കക്ക് അഞ്ച് റൺസ് പെനാൽറ്റി വിധിച്ചത്. ഈ നിയമം പറയുന്നത് ഒരു ഓവർ കഴിഞ്ഞാൽ അടുത്ത ഓവർ ആരംഭിക്കാൻ അറുപത് സെക്കൻഡുകൾ മാത്രമാണ് നൽകുക എന്നാണ്. അതിനുള്ളിൽ അടുത്ത ഓവർ ആരംഭിക്കേണ്ടതുണ്ട്. ഈ നിയമം ഒരു ഇന്നിംഗ്സിൽ രണ്ട് തവണ ലംഘിച്ചാൽ അമ്പയർ വാർണിംഗ് നൽകും. എന്നാൽ മൂന്നാം തവണയും ലംഘിച്ചാൽ അമ്പയർ അഞ്ച് റൺസ് പെനാൽറ്റി ആയിരിക്കും വിധിക്കുക. ഇങ്ങനെ സ്റ്റോപ്പ് ക്ലോക്ക് പെനാൽറ്റി വിധിച്ച ആദ്യ ടീമായി മാറിയിരിക്കുകയാണ് യു എസ് എ. അങ്ങനെ ആവേശകരമായ മത്സരത്തിൽ പത്ത് ബോളുകൾ ബാക്കിയാക്കിക്കൊണ്ട് ഇന്ത്യ വിജയലക്ഷ്യം നേടുകയായിരുന്നു. നാൽപ്പത്തിയൊമ്പത് ബോളിൽ അൻപത് റൺസ് നേടിയ സൂര്യകുമാർ യാദവിന്റെയും മുപ്പത്തിയഞ്ച് ബോളിൽ മുപ്പത്തൊന്ന് റൺസ് നേടിയ ശിവം ദുബെയുടെയും കൂട്ടുകെട്ടിലാണ് ഇന്ത്യ വിജയം നേടിയത്. എന്നാൽ ബോളിംഗിൽ ഇന്ത്യക്ക് വേണ്ടി നാല് ഓവറിൽ ഒൻപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് സ്വന്തമാക്കിയ അർഷദീപ് സിംഗാണ് കളിയിലെ താരമായത്. ഇന്ത്യക്ക് ഈ മത്സരത്തിൽ ആശ്വാസമായ എടുത്തു പറയേണ്ട കാര്യം സൂര്യകുമാർ യാദവിന്റെയും ശിവം ദുബെയുടെയും ഫോമിലേക്കുള്ള തിരിച്ചുവരവാണ്. ഇനി ഇന്ത്യക്ക് ശേഷിക്കുന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം കാനഡക്കെതിരെയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും ടീം ഇന്ത്യ.